നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വളരെ വിജയകരമായ പോളണ്ട് യുക്രൈൻ സന്ദർശനത്തിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോൾ മറ്റൊരു വിദേശ സന്ദർശനത്തിലാണ്. ചരിത്രപരമായ മറ്റൊരു വിദേശ സന്ദർശനം എന്ന് തന്നെ പറയാവുന്നതാണ്. തെക്ക് കിഴക്കൻ രാജ്യമായ ഏഷ്യൻ രാജ്യമായ തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യമായ ബ്രൂണയിലേക്കാണ് ഇത്തവണ പ്രധാനമന്ത്രിയുടെ സന്ദർശനം നടക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ബ്രൂണയിലെത്തിയിരുന്നു. ബ്രൂണയിൽ വളരെ പ്രൗഢഗംഭീരമായ സ്വീകരണമാണ് ബ്രൂണയുടെ സുൽത്താനും മറ്റും ചേർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നൽകിയിരിക്കുന്നത്. അവിടുത്തെ രാജകുമാരൻ തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിമാനത്താവളത്തിലെത്തി സ്വീകരിച്ചത്. ഔദ്യോഗികമായി, വളരെ ഔദ്യോഗികമായി ആദരപൂർവ്വമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ brunei സ്വീകരിച്ചിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതാദ്യമായിട്ടാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി brunei എന്ന രാജ്യത്തിലെത്തുന്നത് എന്നുള്ളതാണ്. ഇത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിദേശ സന്ദർശനങ്ങളിലെല്ലാം കാണുന്ന ഒരു പ്രത്യേകതയാണ്. അതായത് 3 പതിറ്റാണ്ട്, 4 പതിറ്റാണ്ട്, 2 പതിറ്റാണ്ട് എന്നിങ്ങനെ വർഷങ്ങളോളം ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ചെന്നിട്ടില്ലാത്ത രാജ്യങ്ങളിലേക്കാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏറെയും വിദേശയാത്ര നടത്തിയിട്ടുള്ളത്. നമുക്കറിയാം, അത് കഴിഞ്ഞ പോളണ്ട് സന്ദർശനത്തിൽ തന്നെ പ്രധാനമന്ത്രി എടുത്തു പറഞ്ഞ ഒരു കാര്യമാണ്. ഇത് നമ്മുടെ ഒരു നയവൈകല്യമായിരുന്നു. സ്വാതന്ത്ര്യത്തിന് ശേഷം 75 വർഷം കഴിഞ്ഞിട്ടും brunei പോലുള്ള ഒരു രാജ്യത്ത് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി എത്തിയിട്ടില്ല. അതുതരത്തിൽ അങ്ങനെ തന്നെ പോളണ്ട്, അതുപോലെ മറ്റു പല രാജ്യങ്ങളിലും 3ഓ 4ഓ പതിറ്റാണ്ടുകൾ, ഈ പതിറ്റാണ്ടുകൾ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ആ രാജ്യങ്ങളിൽ സന്ദർശിച്ചിട്ടില്ല. ചേരി ചേരാ നയം എന്ന് പറഞ്ഞാൽ നമ്മൾ ആരോടും ചേരാത്ത നയമാണ് എന്ന് നമ്മളെല്ലാ രാജ്യങ്ങളെയും മാറ്റി നിർത്തിക്കൊണ്ട് ഒറ്റപ്പെട്ട് നിന്നുപോയി ഈ കഴിഞ്ഞ വർഷങ്ങളിൽ. പക്ഷേ അങ്ങനെയല്ല, എല്ലാവരോടും ചേർന്ന് നിൽക്കുന്ന ഒരു രാജ്യമാണ് ഇന്ന് ഇന്ത്യ. നമ്മൾ നയത്തിൽ മാറ്റം വരുത്തിയിരിക്കുന്നു എന്ന് പോളണ്ട് സന്ദർശനത്തിനിടയിൽ പ്രധാനമന്ത്രി തന്നെ വളരെ വ്യക്തമാക്കി തന്നെ പറഞ്ഞിരുന്നു. അതുതന്നെയാണ് ഇപ്പോൾ ഇവിടെയും സംഭവിക്കുന്നത്. ബ്രൂണോയിലും ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ആദ്യമായിട്ടാണ് സന്ദർശനത്തിനെത്തുന്നത്. സുൽത്താനേറ്റ് ഓഫ് brunei എന്ന് പറയുന്ന രാജ്യം നിരവധി സവിശേഷതകൾ കൊണ്ട് തന്നെ ഉള്ള ഒരു രാജ്യമാണ്. അതായത് ബ്രിട്ടൻ കഴിഞ്ഞാൽ ഏറ്റവും അധിക കാലം ഈ രാജാവ്, അതായത് ഇപ്പോഴത്തെ brunei രാജാവ് ഹസനൽ ബോൽക്കിയ എന്ന രാജാവ് ബ്രിട്ടൻ കഴിഞ്ഞാൽ ബ്രിട്ടനിലെ എലിസബത്ത് സെക്കൻഡ്, രണ്ടാം എലിസബത്ത് രാജ്ഞി കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കാലം ഒരു രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാജാവാണ്. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പേരിൽ നിരവധി വേൾഡ് റെക്കോർഡുകളുണ്ട്. ഈ രാജാവിനാണ് ഏറ്റവും അധികം കാർ കളക്ഷൻ, ഏറ്റവും കൂടുതൽ കാറുകളുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ അദ്ദേഹത്തിന് ഗിന്നസ് ബുക്കിൽ റെക്കോർഡുണ്ട്. അതായത് ഏതാണ്ട് 1500-ൽ പരം വിവിധ ഇനത്തിലുള്ള കാറുകൾ അദ്ദേഹത്തിന് സ്വന്തമായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ രാജകൊട്ടാരം തന്നെ ലോകത്തിൽ തന്നെ ഏറ്റവും വിലപിടിപ്പുള്ള രാജകൊട്ടാരമാണ് എന്ന് പരിഗണിക്കപ്പെടുന്നുണ്ട്. ഈ രീതിയിൽ പലതരത്തിലുള്ള പ്രത്യേകതകൾ ആ രാജ്യത്തുണ്ട്. എന്തായാലും ഒരു വികസിത രാജ്യം, അതിവേഗം ലോകത്തിൻ്റെ മൂന്നാം സാമ്പത്തിക ശക്തിയായി ഉയർന്നുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമെന്ന നിലയിൽ പല ചെറിയ രാജ്യങ്ങളുമായും ഈ രാജ്യത്തിന് ഗുണകരമായ രീതിയിൽ വ്യാപാര ബന്ധങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇത്തരം രാജ്യങ്ങൾ സന്ദർശിക്കുന്നതും ഇത്തരം രാജ്യങ്ങളുമായി കരാറുകൾ ഒപ്പിടുന്നതും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ലോകമെമ്പാടും സ്വീകരിക്കുന്ന സ്വീകരണം പോലെ തന്നെ ബ്രൂണോയിലും വലിയ സ്വീകരണം ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അവിടുത്തെ രാജകുമാരൻ തന്നെ ഔദ്യോഗികമായി പ്രധാനമന്ത്രി വിമാനത്താവളത്തിലെത്തി സ്വീകരിക്കുന്നു. അതിനുശേഷം ബ്രൂണയിലുള്ള ഇന്ത്യൻ സമൂഹം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അദ്ദേഹം താമസിക്കുന്ന ഹോട്ടലിന് മുൻവശത്ത് എത്തി അദ്ദേഹത്തെ സ്വീകരിക്കുന്ന കാഴ്ചകളും നമ്മൾ കാണുന്നുണ്ട്. അതായത് എവിടെ പോയാലും ഏത് വിദേശ രാജ്യ സന്ദർശനത്തിലായാലും അവിടുത്തെ ഇന്ത്യൻ സമൂഹവുമായി സംവദിക്കുക, അവരെ കാണുക, ഇതെല്ലാം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെയ്യാറുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണാൻ നൂറുകണക്കിന് ഇന്ത്യക്കാരാണ് പ്രധാനമന്ത്രി താമസിക്കുന്ന ഹോട്ടലിന് മുന്നിൽ തടിച്ചുകൂടിയത്. അദ്ദേഹം അവരുമായി സംവദിച്ചു. അവരിൽ പ്രായം ചെന്ന ആൾക്കാരുണ്ട്, അവരുടെ അനുഗ്രഹം വാങ്ങുന്നു. ഏറ്റവും ചെറിയ കുട്ടികളുണ്ട്, അവരെ പ്രധാനമന്ത്രി മോദി തന്നെ എടുത്ത് താലോലിക്കുന്നു. അതിനിടയിൽ ഒരു പെൺകുട്ടി, ഒരു കൊച്ചു പെൺകുട്ടി വരച്ച ചിത്രം പ്രധാനമന്ത്രിക്ക് കൈമാറുന്നുണ്ട്. പ്രധാനമന്ത്രി അതിൽ ഒപ്പിട്ട് നൽകുന്നുണ്ട്. ഇങ്ങനെ നിരവധി കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ലോകമെമ്പാടും സ്വീകരണം ലഭിക്കാറുള്ള സ്വീകരണം പോലെ തന്നെ ബ്രൂണയിലും അവിടുത്തെ ഭാരതീയർ വലിയ സ്വീകരണം നൽകിയിരിക്കുന്നു. മാത്രമല്ല, brunei സർക്കാരും വലിയ രീതിയിലുള്ള ഔദ്യോഗിക സ്വീകരണം നൽകിക്കൊണ്ട് തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ആദരിച്ചിരിക്കുകയാണ്. 2 ദിവസത്തെ സന്ദർശനത്തിനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബ്രൂണയിൽ എത്തിയിട്ടുള്ളത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.